ഇങ്ങനെ നിങ്ങൾ ഒച്ച, എവിടെ എനർജിയൊക്കെ? ഏ? എന്നോട് ആദ്യത്തെ നമ്മളെ പരിപാടി, വലിയ പരിപാടി എറണാകുളത്താണ്. ഇവരൊക്കെ സിനിമാക്കാരാണല്ലോ, ഞാൻ മലപ്പുറത്തുകാരനാണ്. അപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മളെ സിനിമന്റെ പരിപാടി നടത്തുകയാണെങ്കിൽ ഒന്നില്ലേ മലപ്പുറത്ത് അല്ലെങ്കിൽ കോഴിക്കോട് നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞാൽ കോഴിക്കോട് ആൾക്കാർക്ക് വലിയ എനർജി ഒന്നും ഉണ്ടാവില്ല, ഓല് സിനിമ ഒന്നും അറിയാത്തവരാണെന്നാ പറഞ്ഞത്. അങ്ങനെയാണോ നമ്മള്? അല്ലല്ലോ. എന്നാ എവിടെ സൗണ്ട്? ആ, അതാണ്. ഓക്കെ, അപ്പോ നിങ്ങളതിൽ ഇവിടേക്ക് കൂടി കളിച്ചിറന്ന് പെരുന്നാലാവില് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വന്ന് ഇവിടെ നിന്ന് വന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മളെ സിനിമയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ 10 റുപ്യ ഉണ്ടാക്കും, 10 റുപ്യ ഉണ്ടാക്കിയാൽ പിന്നെ സിനിമ ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ എന്നുള്ള വിശ്വാസത്തിൽ ബാക്കിയുള്ളവരെ ഞാൻ വിളിക്കുന്നു. Thank you.
അറിയില്ല, പക്ഷേ മെൽവിയുടെ പേര് ഇതിനു മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ട്. ലോക സിനിമ കണ്ട എത്ര ആൾക്കാരുണ്ട്? ലോകയുടെ കോസ്റ്റ്യൂം ഡിസൈനർ കൂടിയാണ് മെൽവി. അപ്പൊ അതിനൊരു സ്പെഷ്യൽ കൈ കൊടുക്കണ്ടേ please.
Hi, thank you Kozhikode. Actually എൻ്റെ മിന്നൽ മുരളി, ഭ്രമയുഗം, ലോക, അതിനുശേഷം എനിക്ക് ഭയങ്കര എക്സ്പെക്ടേഷനുള്ള അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ക്യാരക്ടറുകളെ കുറച്ച് മാടനും മറുകയൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള പടമാണ് നെല്ലിക്കാമ്പൊയിൽ നൈറ്റ് റൈഡ്. ആക്ച്വലി എല്ലാവർക്കും ലോകയും ഇപ്പൊ ഈ കള്ളിയങ്കാട്ട് നീലിനെ ഇഷ്ടപ്പെട്ടു, ഭ്രമയുഗത്തിലെ യക്ഷീനെ ഇഷ്ടപ്പെട്ടു, മിന്നൽ മുരളി സൂപ്പർ ഹീറോനെ ഇഷ്ടപ്പെട്ടു, നെല്ലിക്കാമ്പൊയിലെ രണ്ട് ക്യാരക്ടേഴ്സിനെ നിങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെടും. Thank you so much.